ലാലേട്ടാ, എന്താണ് നിങ്ങളുടെ ഉദ്ദേശം? ഒന്നും മനസ്സിലാവുന്നില്ല. തുടരുന്നൊരു ബ്ലോക്ക് ബസ്റ്റർ ഫിലിമിന് ശേഷം ഒരുപാട് പടങ്ങളുടെ അനൗൺസ്മെൻറ്റ് നമ്മൾ കേൾക്കുന്നു. നമ്മൾ ഏത് പടങ്ങളൊക്കെയാണ് ചെയ്യുന്നത്, എന്ന് ചെയ്തു തീർക്കാനാണ്? കാരണം അത്രയധികം പ്രൊജക്റ്റുകളാണ് നമ്മൾ വെയിറ്റ് ചെയ്യുന്നത്. ഇപ്പോൾ ദേ തുടരുന്നൊരു ബ്ലോക്ക് ബസ്റ്റർ ഫിലിമിന് ശേഷം പുതിയൊരു ഫിലിം കൂടി അനൗൺസ് ചെയ്തിരിക്കുകയാണ്. നമ്മളേറെ കാലമായിട്ട് ലാലേട്ടനെ കാണാൻ കൊതിക്കുന്ന ഒരു പോലീസ് ഓഫീസറുടെ വേഷത്തിൽ SIയുടെ റോളാണ് വരുന്നത്. പടം ഒരു കോമഡി ത്രില്ലറാണ്. ഓസ്റ്റിൻ ഡാൻ തോമസ്, ഗഡിയുടെ പേര് എളുപ്പമല്ല, പക്ഷേ ഈ ഗഡിനെ നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ട്. ഈ ഗഡി ഒരുപാട് പടത്തിന് വേണ്ടി വർക്ക് ചെയ്യുന്നുണ്ട്. അഞ്ചാം പാതിരയിൽ മിഥുൻ മാനുവലിന്റെ ഒപ്പം ചീഫ് അസോസിയേറ്റ് ഡയറക്ടറായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ വിജയ് സൂപ്പർ പൗർണമി എന്ന പടത്തിൽ ചെയ്തിട്ടുണ്ട്. അർജന്റീന ഫാൻസ് പടത്തിലുണ്ടായിരുന്നു. തല്ലുമാല, തല്ലുമാല നമ്മൾ മറക്കില്ല. തല്ലുമാല എന്ന പടത്തിൽ സൂപ്പർ റോളാണ്. ഈ മൂന്ന് പടത്തിലാൾ കഴിവ് തെളിയിച്ചുള്ള ആളാണ്. അതുപോലെ തന്നെ ഇഷ്ക് എന്നൊരു പടത്തിലൂടെ ആൾ ഒരുപാട് പടങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇതിൽ കഥ, തിരക്കഥ, സംഭാഷണം ചെയ്ത് ഇഷ്ക് എന്നൊരു പടത്തിലൂടെ ഫേമസ് ആയിട്ടുള്ള നമ്മുടെ രതീഷ് രവിച്ചേട്ടനാണ്. നമ്മുടെ ആഷിഖ് ഉസ്മാനാണ് ഈ പടം നിർമ്മിക്കുന്നത്. ഒരുപാട് പടങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇവരുടെ ടീം നമുക്കറിയാം. അപ്പോൾ ലാലേട്ടൻ ഈ ടീമിൽ വരുമ്പോൾ ഭയങ്കര സന്തോഷം. പിന്നെ കുറച്ച് കാലമായിട്ട് നമ്മൾ ലാലേട്ടനെ കാണാൻ കൊതിക്കുന്ന ഒരു റോളാണ് പോലീസായിട്ട്. പോലീസ് റോളിലെ ആൾ ഒരുപാട് പടങ്ങൾ ചെയ്തിട്ടുണ്ട്. പക്ഷെ അടുത്ത കാലത്ത് 12th മാനിലാണെന്ന് തോന്നുന്നു. അതിലും നമുക്കൊരു ആ യൂണിഫോമിലൊന്നും വന്നിട്ടുള്ള പെർഫോമൻസൊന്നും നമുക്കധികം കാണാൻ പറ്റിയിട്ടില്ല. എൻ്റെ ഓർമ്മയിലുള്ള കുറച്ച് ലാലേട്ടൻ ഫിലിംസ്, ഞാൻ കണ്ട ഫിലിംസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഓർമ്മയിൽ നിൽക്കുന്ന ഒളിമ്പിൻ അന്തോണി ആദോ പടം ഞാൻ കുട്ടിക്കാലത്ത് കണ്ട പടമാണ്. ഞാൻ എപ്പോൾ TV-യിൽ വന്നാലും കാണും. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു മൂവിയാണ്. അത് കൊമേഴ്സിൽ അന്ന് വിജയമായിരുന്നു എന്ന് എനിക്കറിയില്ല, പക്ഷേ my favourite മൂവികളിലൊന്നാണ്. അതുപോലെ ബാബ കല്യാണി, അമ്മയെ ഇഷ്ടപ്പെടുന്ന, അമ്മയുടെ പേര് ഇറക്കുന്ന ബാബ കല്യാണി, ആ പാട്ടുകളൊക്കെ അത് നമ്മുടെ ചെറുപ്പകാലത്ത് കണ്ടൊരു മൂവിയാണ്. ഞാനതൊക്കെ പഠിക്കുന്ന സമയത്ത് കണ്ടൊരു മൂവിയാണ് ബാബ കല്യാണി. ആ പാട്ടൊക്കെ ഒന്ന് ഹിറ്റായിരുന്നു, കൈ നിറയെ വെണ്ണ തരാന്നുള്ളൊരു പാട്ട്. അതുപോലെ എൻ്റെ ഏറ്റവും ചെറുപ്പത്തിലേക്ക് ഓർമ്മ നിൽക്കുന്നൊരു പടമാണ് മാന്ത്രികത്തിൽ. മാന്ത്രികത്തിലെ ടിക്കറ്റ് എടുക്കുന്നൊരു സീനൊക്കെ ഉണ്ട്. ഒരു ഇൻവെസ്റ്റിഗേഷൻ്റെ ഭാഗമായിട്ട് അവിടെ എത്തിപ്പെടുന്നു. അത് അടിപൊളിയാണ്. അതിലെ പാട്ടുകൾ, കേളി വിധനം എന്നുള്ള പാട്ടുകളൊക്കെ എൻ്റെ കുട്ടിക്കാലത്താണ് കേട്ടോ. ഞാൻ അഞ്ചിലാറിലൊക്കെ പഠിക്കുന്ന സമയത്താണെന്ന് തോന്നുന്നു. എൻ്റെ വീട്ടിലെ കാസ്റ്റൊക്കെ വെച്ചിട്ട് ഒരുപാട് കേട്ടിട്ടുള്ള പാട്ടാണത്, മാന്ത്രികം എന്നൊരു പടത്തിലെ പാട്ട്. അതുപോലെ ശ്രദ്ധ എന്നൊരു പടം എനിക്ക് ഓർമ്മയിൽ നിൽക്കുന്നൊരു പടമാണ്. മൂന്നാം മുറ my favourite മൂവിയാണ്. ആ കാലഘട്ടത്തിൽ ലാലേട്ടൻ എടുത്തൊരു എഫേർട്ട് ഇന്ന് ഇപ്പോഴും ഭയങ്കര ചർച്ചാ വിഷയമാണ്. ആ ഒരു ഓപ്പറേഷന് വേണ്ടിയിട്ട് ചെയ്യുന്ന കുറച്ച് കാര്യങ്ങൾ എടുത്ത എഫേർട്ട്, അഡ്വഞ്ചർ എന്ന് പറഞ്ഞ ആ രീതിയിലുള്ള അഡ്വഞ്ചർ വെച്ച് ഇന്നൊക്കെ ആണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ വെച്ച് ചെയ്യാൻ പറ്റും. അന്നൊക്കെ സാഹചര്യം അങ്ങനെയുള്ളതൊന്നുമില്ല, ടെക്നിക്കലി ഒന്നുമില്ല. അതുപോലെ തന്നെ റാപ്പ് കാര്യങ്ങളൊക്കെ ഇല്ലാണ്ട് ഒരുപാട് കാര്യങ്ങൾ അതിൽ ചെയ്തിട്ടുണ്ട്. ഇന്നൊക്കെ എല്ലാം നമുക്ക് സൗകര്യമുണ്ട്. പക്ഷെ അത്ര റിസ്ക് എടുത്ത് ചെയ്ത പടം, ആ പടം ഇപ്പോൾ വരുമ്പോഴും നമ്മൾ TV-യിലിരുന്ന് കാണുന്ന ഒരാളാണ്. മൂന്നാം മുറ my favourite. എല്ലാം എല്ലാവരുടെ പേരുണ്ട്, മറന്നു ഞാൻ. ഓ, അതിലാ മറ്റേ പട്ടിയുടെ പേര് പറഞ്ഞ കമ്പയർ ചെയ്ത സംഭവമൊക്കെ ഉണ്ട്. അതൊക്കെ എപ്പോഴും ഉള്ളിൽ ആ ഓപ്പറേഷൻ കഴിഞ്ഞ് നിൽക്കുന്ന ഒരു സീനൊക്കെ ഉണ്ട്. My favourite. അതുപോലെ മുഖം എന്നൊരു മൂവി, ഒരു മൂവി ആ റിവെഞ്ചിനെതിരെ ശക്തമായിട്ട് ഓരോ ഇൻവെസ്റ്റിഗേഷൻ പാർട്ടായിട്ട് പോകുന്ന ഓരോ സീനുകളുണ്ട്. ഫാമിലി ലൈഫിലും കൂടി കണക്ട് ചെയ്യുന്ന രീതിയിലുള്ള പടം കൊണ്ടുപോകുന്നു. അത് എന്ത് രസമായിട്ടെന്നറിയാം ലാലേട്ടൻ ചെയ്ത് വെച്ചിട്ടുള്ളത്. അതുപോലെ വില്ലൻ വില്ലൻ എന്നൊരു മൂവി ലാസ്റ്റ് കണ്ടതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മൂവിയായിരുന്നു. ആ പടം കൊമേഴ്സിൽ വിജയമാണ്. പക്ഷെ ആ പടം എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട മൂവിയാണ്. അതിലെല്ലാ സീനുകളും, അതിൽ ഇമോഷൻസിന്റെ കുറച്ച് സീനുകളൊക്കെ ഉണ്ട് മഞ്ജു വാര്യർപ്പുള്ളത്. What A movie. അതുപോലെ ഇനിയും കുരുക്ഷേത്രം. ഇത്ര പടങ്ങളാണെങ്കിൽ ലാലേട്ടന്റെ ഞാൻ കണ്ടുള്ള പടങ്ങൾ, എനിക്ക് ഓർമ്മയിൽ നിൽക്കുന്ന പടങ്ങൾ. വേറെ പടങ്ങളുണ്ട് കണ്ടിട്ടുണ്ടായിരിക്കും, എന്റെ ഓർമ്മയിൽ വരുന്ന പടങ്ങളാണ് പറഞ്ഞ്. പിന്നെ പട്ടാളം ഒക്കെ ആയിട്ട് ഒരുപാട് പടങ്ങൾ ചെയ്യുന്നത് നമുക്കറിയാം. കർമ്മയോദ്ധ, കീർത്തി ചക്ര, അങ്ങനെ പിടിച്ച് കഴിഞ്ഞ് ഒരുപാട് പടങ്ങളുണ്ട്. പിന്നെ ഏജന്റ് ടൈപ്പ് ഓഫ് മൂവീസൊക്കെ ഒരുപാടുണ്ട്. അപ്പോൾ പോലീസ് വേഷത്തിൽ വരുമ്പോൾ ലാലേട്ടനെ എനിക്ക് കാണാൻ കൊതിക്കുന്നൊരു റോളാണ്. ലാലേട്ട വേഷത്തിൽ ഒരു ബാബാ കല്യാണ ലുക്കും കാര്യങ്ങളൊക്കെ എനിക്ക് ഭയങ്കര എപ്പോഴും എന്റെ മനസ്സിലിരുന്ന് കാണാം. അപ്പോൾ ഈ പടം കോമഡിയോട് കൂടി വരുന്നത് കേൾക്കുമ്പോൾ എനിക്ക് ഭയങ്കര താല്പര്യമുണ്ട്. കാരണം ആള് SI role കുറച്ച് കോമഡി ത്രില്ലറും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഫുള്ളായിട്ട് ലാലേട്ട പോലീസിനൊന്നൊരു രണ്ട് ഫൈറ്റേലും വേണ്ട, നമ്മൾ പ്രതീക്ഷിക്കില്ലേ. പിന്നെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ കണ്ടിട്ടില്ലേ, സൈഡിലൊരു യൂണിഫോം, ഒരു വാഷ് ബേസിനൊക്കെ ആയിട്ടാണ് വന്നുള്ള ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ വന്നിട്ടുള്ളത്. അപ്പോൾ പടം നമ്മൾ കട്ട വെയിറ്റിംഗ് ആണ്. ഇവരെ ടീം, യൂത്ത് ഓറിയന്റഡ് ടീമിന്റെ ഒപ്പം അസോസിയേറ്റ് ഭയങ്കര സന്തോഷം. ഇനി അങ്ങനത്തെ ഒരുപാട് പടങ്ങൾ വരാൻ കിടക്കുന്നുണ്ട്. ആള് ഭയങ്കര സെലക്റ്റീവായിട്ടാണ് ഇപ്പോൾ പടങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തായാലും നമ്മൾ കട്ട വെയിറ്റിംഗ് ആണ്. എന്തായാലും ഇനിയുള്ള നാളുകളിൽ നമ്മുടെ ലാലേട്ട തുടരുക തന്നെ ചെയ്യുക, യാതൊരു സംശയമില്ല. Wish you all the best team AshiqUsman, RatheeshRavi and San David Thomas. ചങ്ങാരെ പേര് പറയുമ്പോൾ ഓസ്റ്റി ഡാൻ തോമസ്, ഓസ്റ്റി ഡാൻ തോമസ്. അപ്പോൾ all the best team. Waiting, waiting, waiting.